അതുകൊണ്ട് ഗണപതി വളരെ വിശേഷപ്പെട്ട ദേവനാണ്. നിങ്ങളിത് പരിശീലിച്ച് നോക്കൂ, നിത്യം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി നോക്കൂ. വലിയ ചിലവുള്ള കാര്യമല്ലല്ലോ. നമസ്കാരം, ഹരി ഓം. ഞാൻ സുദർശൻജി മേഴത്തൂർ. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ അഭിവൃദ്ധിക്കുള്ള ഒരു നല്ലൊരു മാർഗം, അതിന് ശ്രേയസാർന്നൊരു മാർഗമാണ് ശ്രീ മഹാഗണപതിയെ ഉപാസിക്കുക, പൂജിക്കുക എന്നുള്ളത്. ഗണപതി പൂജയുടെ മാഹാത്മ്യവും വിശേഷവും എല്ലാവർക്കും അറിയാം. ഒരു ചെറിയ കഥാസന്ദർഭം പറഞ്ഞ് തുടങ്ങാം. പാലാഴി മഥനം കഥ ഭാഗവതത്തിൽ നിങ്ങളെല്ലാവരും കേട്ടിരിക്കും. പാലാഴി മഥനം ദേവന്മാരും അസുരന്മാരും കൂടെ നിർവഹിക്കുമ്പോൾ മന്ദരപർവ്വതം താഴ്ന്നു പോകുന്നൊരു സന്ദർഭം. മന്ദരപർവ്വതം താഴ്ന്നുപോയി. ദേവന്മാരെല്ലാം മഹാവിഷ്ണുവിനെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. മഹാവിഷ്ണു അവിടെ സാന്നിധ്യം ചെയ്തു. കൂർമാവതാരമെടുത്തു. താഴ്ന്നുപോയ മന്ദരപർവ്വതത്തെ ഉയർത്തിക്കൊണ്ടുവന്നു. അതിനുശേഷം വിഷ്ണു ദേവന്മാരോട് ചോദിക്കണുണ്ട്, ഹേ ദേവന്മാരെ, നിങ്ങൾ ഗണപതി പൂജ ചെയ്യാതെയാണോ ആരംഭിച്ചത് എന്ന്. ദേവന്മാർ വളരെ ദുഃഖത്തോടുകൂടി പറഞ്ഞു, ഭഗവാൻ, ഞങ്ങളെല്ലാം ഗണപതി പൂജ ചെയ്യാൻ മറന്നു, അല്ലെങ്കിൽ ഗണപതിയെ ധ്യാനിക്കാൻ, ഗണപതിയെ പൂജിക്കാൻ മറന്നു. ആയതിൻ്റെ ഒരു വൈഷമ്യമാണ്, ഒരു ദുഃഖമാണ്, വിഷമമാണ് ഈ മന്ദരപർവ്വതം താഴ്ന്നു പോയത് എന്നും ഇതാ നിങ്ങൾക്കിതാ പറഞ്ഞു തരുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുണ്ടായി. ഈ ഒരു സന്ദർഭത്തിലൂടെ ഭാഗവതത്തിൽ അന്നേ എഴുതി വെച്ച ഭാഗവതത്തിൽ പോലും വളരെ സുവ്യക്തമായി നമുക്ക് കാണിച്ചു തരികയാണ്, യാതൊരു കാര്യം തുടങ്ങുമ്പോഴും ഗണപതിയെ പ്രാർത്ഥിച്ച് ഗണപതിയെ പൂജിച്ചുകൊണ്ട് മാത്രമേ നാം തുടങ്ങാറുള്ളൂ, തുടങ്ങാൻ പാടുകയുള്ളൂ എന്നുള്ളത് വളരെ വിശേഷമായൊരു കാര്യമാണ്. അതുകൊണ്ട് ഗണപതി പൂജയുടെ പ്രാധാന്യം നമ്മുടെ എല്ലാ പൂജകളിൽ, പ്രത്യേകിച്ച് കേരളീയ ശൈലിയിലുള്ള പൂജാ സമ്പ്രദായങ്ങളെല്ലാം നമുക്ക് പരിശോധിക്കാം. കേരളീയ പൂജാ സമ്പ്രദായങ്ങളെല്ലാം തന്ത്രശാസ്ത്രത്തിൽ അധിഷ്ഠിതമാണല്ലോ. തന്ത്രത്തിൻ്റെ എല്ലാ പൂജകളിലും വലത് അഗ്നികോണിൽ ഒരു വിളക്ക് വയ്ക്കുക എന്നൊരു സമ്പ്രദായം. മേലിലൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ ഗണപതി ഹോമം സമയത്ത് നമ്മളൊക്കെ സാധാരണ ഗണപതി ഹോമത്തിനൊക്കെ റസീത് ചെയ്യും, ചീട്ടാക്കും. പക്ഷെ ആ സമയത്ത് അവിടെ പോയി പങ്കെടുക്കുകയൊന്നും പതിവില്ല. പക്ഷെ നിർബന്ധമായിട്ടും ഗണപതി ഹോമമൊക്കെ നമ്മൾ നിശ്ചയിച്ച് അല്ലെങ്കിൽ ക്ഷേത്രത്തിലൊക്കെ ചീട്ടാക്കിയെങ്കിൽ ആ സമയത്തൊക്കെ പോയി അവിടെ ഒന്ന് നിൽക്കാനും തൊഴുത് പ്രാർത്ഥിക്കാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും അപ്പോഴേ നമുക്ക് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു ഗുണം കിട്ടുകയുള്ളൂ. ആ സമയത്ത് ശ്രദ്ധിച്ചാൽ പൂജകന്മാർ അല്ലെങ്കിൽ ആ കർമ്മം ചെയ്യുന്നതായ കർമ്മികളൊക്കെ തന്നെ വലതുഭാഗത്ത് ഒരു വിളക്ക്, കിഴക്കോട്ടിരുന്നിട്ടാണ് സാധാരണ ഗണപതി ഹോമങ്ങളൊക്കെ കഴിക്കുക. എല്ലാ സമ്പ്രദായങ്ങളിലും അങ്ങനെയാണ് പതിവ്. അപ്പം അങ്ങനെ കിഴക്കോട്ട് ഇരിക്കുമ്പോൾ അഗ്നികോൺ എന്നാണ് സങ്കല്പം. നേരെ മുമ്പിൽ കിഴക്ക്, പൂജകൻ്റെ വലതുഭാഗം തെക്ക്. അങ്ങനെ തെക്കും കിഴക്കും ചേർന്നിട്ടുള്ള ഭാഗത്തെയാണല്ലോ അഗ്നികോൺ എന്ന് പറയുക. സാധാരണ ഗൃഹനിർമ്മാണങ്ങൾ വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കണവർക്കറിയാം ഈശാനൻ, അഗ്നി എന്നുള്ള കോണുകൾക്കൊക്കെ പ്രാധാന്യമുണ്ട്. അഗ്നികോണിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ തന്നെ നമുക്കറിയാം. എന്തായാലും അതവിടെ ഇരിക്കട്ടെ. എന്തായാലും ആ അഗ്നികോണിലൊരു വിളക്ക്, ആ വിളക്കത്ത് വിളക്കിന് മുമ്പിലൊരു നർക്കല, അതിലൊരു ഫലം, എന്തെങ്കിലും ഒരു പഴം, പഴനുറുക്കാവാം, അത് ശർക്കരയാവാം, നാളികേരപ്പൂളാവാം. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ സാധാരണ ഒരു ശർക്കരയുടെ ഒരു തുണ്ടെങ്കിലും അതിലുണ്ടാവും. കാരണം അത് ഗണപതിക്കുള്ള നിവേദ്യമാണ്. ഇത് ഏതൊരു ഹോമാചാരം കഴിക്കുമ്പോഴും തീർച്ചയായിട്ടും ഈ ഇങ്ങനൊരു ഗണപതി നിവേദ്യം അല്ലെങ്കിൽ ഗണപതി ഒരുക്കം എന്നുള്ളത് അവിടെ തീർച്ചയായിട്ടും ഉണ്ടാവും. അത് നമ്മുടെ എല്ലാ പൂജാ സമ്പ്രദായങ്ങളിലും അത് നിർബന്ധമാണ്. ഇനിയിപ്പോൾ ഒരു കലശ പൂജ ആണ് കഴിക്കണമെങ്കിൽ നവകം, പഞ്ചഗവ്യം ഇത്യാദി പൂജകൾ അല്ലെ ക്ഷേത്രത്തിൽ വിശേഷമായിട്ട് വാർഷികമായിട്ട്, അപ്പോൾ ഗുരുവായൂർ പോലുള്ള മഹാക്ഷേത്രങ്ങളിലാണെങ്കിൽ നിത്യവും കഴിക്കുന്ന അങ്ങനത്തെ പൂജകളിലൊക്കെ വലതുഭാഗത്തെ ഒരു ഗണപതി ഒരുക്കം എന്നുള്ളത് വളരെ നിർബന്ധമായിട്ടുള്ള വളരെ പ്രാധാന്യം. അപ്പോൾ അതിൽ തന്നെ നമ്മുടെ തന്ത്രശാസ്ത്രം പറയുന്നൊരു കാര്യം തന്നെ, ഏതൊരു പൂജയും ഗണപതി പൂജയോടുകൂടി മാത്രമേ പൂർണ്ണമാവുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഏതൊരു ആചാരവും ഏതൊരു അനുഷ്ഠാനവും ജീവിതത്തിൽ അഭിവൃദ്ധിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ശ്രേയസ്സാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ തൊഴിലിലോ കുടുംബത്തിലോ വരുന്നൊരു അഭിവൃദ്ധിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, വിദ്യാർത്ഥികൾ വിദ്യയിലോ ഒക്കെയാണ് അഭിവൃദ്ധി ആഗ്രഹിക്കുന്നതെങ്കിൽ, അഭിവൃദ്ധിക്ക് തീർച്ചയായും ആദ്യം പ്രാർത്ഥിക്കേണ്ട, പൂജിക്കേണ്ട, ഉപാസിക്കേണ്ട ഒരു മൂർത്തി എന്നുള്ളത് ഗണപതി ഭഗവാനാണ്. ആ ഗണപതി ഗണേശ പുരാണം വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു പുരാണം അല്ലേ, അധികം നമ്മളൊന്നും കേട്ടിട്ടുണ്ടാവില്ല, വളരെ കുറച്ച് മാത്രമൊക്കെയാണ്. ഭാഗവതയജ്ഞവും ദേവി ഭാഗവത യജ്ഞമൊക്കെ നടക്കണ മാതിരി ഗണേശപുരാണം പഞ്ച അഞ്ച് ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഗണേശപുരാണം അതിൽ പറയുന്നുണ്ട്, പ്രപഞ്ചത്തിൽ ആദ്യം ഉണ്ടായ ശബ്ദമാണത്രേ ഗം. നമ്മൾ ചൊല്ലേണ്ട അല്ലെ, ഗണപതി മൂലമന്ത്രമൊക്കെ അറിയണവർക്കറിയാം ഗം എന്നുള്ള മന്ത്രം. പ്രപഞ്ചത്തിൽ ആദ്യം ഉണ്ടായ ഒരു ശബ്ദതരംഗമാണ് ഗം ശബ്ദം. ആ ഗം ശബ്ദത്തിൽ ഗണപതിയെ സൂചിപ്പിക്കേണ്ട പ്രപഞ്ചം ആദ്യം ഉണ്ടായി എന്നുള്ളതാണ് സങ്കല്പം. അപ്രകാരം ഗണപതിയെ ആ ഗംകാരമാകുന്ന ഗണപതി മന്ത്രത്തോടു കൂടി ഉപാസിക്കുന്നവരെ ഈ ഭൂമിയിൽ ഒരു വിഘ്നങ്ങളിലും പെടാതെ, ഒരു പ്രതിബന്ധങ്ങളിലും പെടാതെ, ഒരു ഹിൻഡ്രൻസുകളിലും പെടാതെ അവർക്ക് ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് കേൾക്കുന്നവരെ ക്ഷേത്രവിശ്വാസികളായിട്ടുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഗണപതിയെ പ്രാർത്ഥിച്ചുകൊണ്ടൊരു ദിവസം ആരംഭിക്കൂ. രാവിലെ എഴുന്നേറ്റ് പൂജാമുറിയിലേക്കൊക്കെ ചെന്ന് ഗണപതിയെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് ഗണപതി മന്ത്രങ്ങളോ ഏകദന്തായ വിദ്മഹേ തുടങ്ങിയിട്ടുള്ള ഗണപതി ഗായത്രിയോ അല്ലെങ്കിൽ ഗണേശ അഥർവശീർഷം എന്ന് പറയുന്ന വളരെ വിശേഷമായിട്ടുള്ളൊരു മന്ത്രമുണ്ട്. അതൊക്കെ പഠിക്കാൻ പറ്റുമെങ്കിൽ രാവിലെ ജപിച്ചാൽ ഞാനിതാ നൂറ് ശതമാനം ഉറപ്പ് തരാം, തീർച്ചയായിട്ടും ഏർപ്പെടുന്ന ഏതൊരു കാര്യവും ശുഭമായി വരും, മംഗളമായി വരും. കാരണം ഗണപതി പുത്രന്മാരാണത്രേ ശുഭലാഭം. പുത്രൻ എന്ന വാക്കിനർത്ഥം പ്രതിഫലം എന്നൊരർത്ഥമുണ്ട്. സംസ്കൃത ഭാഷയിൽ അങ്ങനെ ചില അർത്ഥ വ്യത്യാസങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഗണപതിയെ പ്രാർത്ഥിക്കുന്നവർക്ക്, ഗണപതിയെ പൂജിക്കുന്നവർക്ക് തീർച്ചയായും കിട്ടുന്ന രണ്ട് ഫലമാണ് ശുഭവും ലാഭവും അല്ലേ? നോർത്ത് ഇന്ത്യയിലൊക്കെ ചെന്നാൽ ഹിന്ദി ഗണപതി രൂപങ്ങളിലൊക്കെ വലതും ഇടതുമായിട്ടിങ്ങനെ ഹിന്ദി അക്ഷരങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, ശുഭ ലാഭ. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന രണ്ട് ഫലമാണ്, റിസൾട്ടുകളാണ്. ഫലം ശുഭമായിരിക്കണം, അതിൻ്റെ പ്രതിഫലം ലാഭകരമായിരിക്കണം എന്നുള്ളത്. അങ്ങനെ ശുഭലാഭപ്രദായകനായ മഹാഗണപതിയെ പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം നമുക്ക് ഏതൊരു കാര്യവും. അത് ശുഭമാവും, മംഗളമാവും. തീർച്ചയായിട്ടും പഴയ അമ്മമാരൊക്കെ മുത്തശ്ശിമാരൊക്കെ നിർബന്ധമായിട്ടും പറയില്ലേ, മാസം നമ്മുടെ പക്കപ്പിറന്നാളുകൾക്ക് ക്ഷേത്ര ദർശനം ചെയ്യണം അല്ലേ? പക്കപ്പിറന്നാൾ വെച്ചാൽ നമ്മുടെ നക്ഷത്രം ഏതാണോ എല്ലാ മാസവും നമ്മുടെ നക്ഷത്രം വരുന്ന ദിവസമാണ് പക്കപ്പിറന്നാൾ പറയുക. എന്നുവെച്ചാൽ അറിയാം വിചാരിക്കണു കേൾക്കണവർക്ക്, അശ്വതിക്ക് ജനിച്ചാൽ എല്ലാ മാസവും അശ്വതി നക്ഷത്രം നമ്മുടെ പക്കപ്പിറന്നാളാണ്. കാർത്തികയാണെങ്കിലും രോഹിണിയാണെങ്കിലും എല്ലാ മാസവും നമ്മുടെ നക്ഷത്രം വരണം നമ്മുടെ പക്കപ്പിറന്നാൾ. ഓരോ നാട്ടിലോരോ ഭാഷ, നമ്മൾ വടക്കൻ ഭാഷയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, പിന്നെ ഓരോ ദേശഭേദങ്ങളനുസരിച്ച് ഓരോരോ രീതിയിൽ അത് പറയുന്നുണ്ടാവും. എന്നാലും അതുകൊണ്ട് ആ പക്കപ്പിറന്നാളിനെങ്കിലും ഒരു ഗണപതി ഹോമം നമ്മൾ നിർവഹിച്ചിരിക്കണം. നമ്മൾ ഗ്രഹങ്ങളിൽ നിർവഹിക്കാൻ അതിന് സാധ്യ സാഹചര്യം ഇല്ലെങ്കിൽ അടുത്തൊരു ക്ഷേത്രത്തിൽ ചെന്നിട്ട് നമ്മൾ ആ ഗണപതി ഹോമം നിർവഹിക്കുമ്പോൾ നമ്മൾ ആ സമയത്ത് അവിടെ ചെല്ലും കൂടെ വേണം ഇല്ലേ? ഏതൊരു പൂജയും കർമ്മമൊക്കെ നമ്മൾ നിർവഹിച്ചാലും അത് നിർവഹിക്കുന്ന കർമ്മിയത ഏൽപ്പിച്ച് നമ്മൾ ഗ്രഹത്തിലിരിക്കുക എന്നുള്ളതല്ല, ആ നേരം അവിടെ ചെന്ന് അതിലൊന്ന് അറ്റൻഡ് ചെയ്യണം. നമുക്ക് തീർച്ചയായിട്ടും അബോധപൂർവമായ ഒരു മാറ്റാവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. എല്ലാ പക്കപ്പിറന്നാളിനും മുടങ്ങാതെ തൊട്ടടുത്ത ക്ഷേത്രത്തിൽ മതി, ദൂരെ എപ്പോഴും പോകാനുള്ള സൗകര്യം കൊണ്ടാവും തൊട്ടടുത്ത ക്ഷേത്രം എന്ന് പറയുന്നത് നല്ലത്. എവിടെയാണോ ഗണപതി ഹോമമൊക്കെ നിത്യം നടക്കുന്ന ക്ഷേത്രമുണ്ട്, അത് ഒന്ന് മനസ്സിലാക്കി വെച്ച് ആ തൊട്ടടുത്ത ക്ഷേത്രത്തിൽ ചെന്ന് ആ ഗണപതി ഹോമത്തിൻ്റെ ഒരു ഭാഗമായാൽ എന്ത് മാറ്റമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക, ഒന്നാലോചിച്ചു. പ്രത്യേകിച്ച് കേതു ദശാപഹാരക്കാരുടെ ഉപാസ്യ ദേവനാണല്ലോ ഗണപതി. കേതുവിൻ്റെ അപഹാരകാലാണെങ്കിൽ ഗണപതി ഉപാസിക്കണം, ഗണപതി പ്രീതി, ഗണപതി ഹോമത്തിലൂടെ നേടേണ്ട അനുഗ്രഹമൊക്കെയാണ് വേണ്ടത്. ആ കേതു ദശാപഹാരം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഇനി ആ കേതു ദശാപഹാരം എന്ന് മാത്രം വിചാരിക്കേണ്ട, ശനിയുടെ പിഴവാവാം, രാഹുവിൻ്റെ ദോഷം, അവർക്കൊക്കെ ഗണപതി പ്രീതി ഉണ്ടെങ്കിൽ ആ ദശാകാലങ്ങളിലും ദശാസന്ധികളിലും വരുന്ന ദോഷങ്ങളൊക്കെ മാറാനും അത് വളരെ വിശേഷമാണ് ഗണപതി പൂജയും ഗണപതി ഹോമത്തിൽ പങ്കെടുക്കുന്ന കാര്യവും. അതുകൊണ്ട് ആ ഗണപതിയെ പ്രാർത്ഥിച്ച് ആരംഭിക്കണം. ഗൃഹത്തിൽ രാവിലെ എഴുന്നേറ്റാൽ, ഇപ്പോൾ ബ്രാഹ്മണ ഗ്രഹങ്ങളിലൊക്കെ, ഞങ്ങളുടെയൊക്കെ പഴയ ഗ്രഹങ്ങളിലൊക്കെ ഗണപതിക്കിടൽ എന്നൊരു ചടങ്ങ് രാവിലെ അടുക്കള ഗണപതി ഹോമം ഒക്കെ സ്ത്രീകളാണ് നിർവഹിക്കുക. ആ ഗൃഹത്തിലെ ഗൃഹപത്നിമാരായിട്ടുള്ള വീട്ടമ്മമാർ രാവിലെ എഴുന്നേറ്റൊന്ന് അടുപ്പൊന്ന് കത്തിച്ച്, അതിപ്പോൾ അടുപ്പ് കത്തിക്കലൊന്നുമില്ല, സമ്പ്രദായങ്ങളൊക്കെ മാറി ഗ്യാസും സംവിധാനങ്ങളൊക്കെ ആണെങ്കിലും ആ അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് ആ ഒരു ചിരട്ടയോ അല്ലെങ്കിൽ ഒരു ചകിരിയോ ഒക്കെ ഒന്ന് കത്തിച്ച് ഒരു നാളികേരപ്പുളാവും ആകെ ഉണ്ടാവുക. ആ നാളികേരപ്പൂ ഒന്ന് നെയ്യിൽ മുക്കി ശ്രീ മഹാഗണപതയെ നമ എന്ന മന്ത്രത്തോട് കൂടിയിട്ട് ആ ഗണപതിക്ക് ഹോമിക്കണ ചടങ്ങ്, അതൊരു ഗണപതി ഹോമമായി അല്ലേ. അവിടുത്തെ സ്ത്രീകൾ ചെയ്യുന്ന ചെങ്കണപതി ഹോമം എന്നാണ് അതിൻ്റെ ഒരു പ്രായോഗികമായിട്ടുള്ള ഭാഷ. അപ്പോൾ ആ സ്ത്രീകളാൽ നിർവഹിക്കപ്പെടുന്ന ആ ഗണപതി ഹോമത്തോടെ ആ ഗൃഹം ആരംഭിക്കുമ്പോൾ അന്ന് ആ ഭവനത്തിൽ യാതൊരു വിഘ്നങ്ങളും ബാധിക്കരുത്. ആ ഗൃഹത്തിലെ വരുന്നവർക്കും ഒക്കെ സന്തോഷവും സുഖവും ശാന്തിയും സ്വസ്തിയും ഒക്കെ കിട്ടാനും ആ വീട്ടിൽ നിന്ന് പോകുന്ന ഓരോരുത്തരും സൽപ്രവർത്തികളിലൊക്കെ ഏർപ്പെടാനും അവിടെ രോഗബാധകളോ ദുരിതങ്ങളോ ഒന്നും ഇല്ലാതിരിക്കാനും ആ ഓരോ അമ്മയും പ്രാർത്ഥിച്ച്, ചിലപ്പോൾ മുക്കുറ്റിയാവും ചിലപ്പോൾ ഉണ്ടാവുക, ആ മുക്കുറ്റി ഒന്ന് പ്രാർത്ഥിച്ച് ദീർഘായുസിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും, കറുകയാവും ചിലപ്പോൾ ഉണ്ടാവുക. ഇതൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ച് രാവിലെ ഹോമിച്ചിരുന്നു നമ്മുടെയൊക്കെ പഴയ തറവാടുകളിൽ. അങ്ങനെ ഗണപതിയെ പ്രാർത്ഥിച്ച് പൂജിച്ച് ആരംഭിച്ചിരുന്ന ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സമ്പ്രദായമാണ്, ഒരു സംസ്കാരമാണ് നമുക്കുള്ളത്. തീർച്ചയായിട്ടും അതുകൊണ്ട് ഈ ഗണപതി പൂജ, ഗണപതി പ്രാർത്ഥന നമ്മളെല്ലാം നമ്മുടേതായ രീതിയിൽ നിർവഹിക്കാം. ഒരു ശബരിമല ദർശനത്തിന് പുറപ്പെടുമ്പോൾ ആ വേണ്ട വിശേഷ വസ്തുക്കളൊക്കെ മുൻകെട്ടും പിൻകെട്ടിൽ വേണ്ട വസ്തുക്കളൊക്കെ ഒരുക്കി വെച്ച് ഒരു വിളക്ക് കത്തിച്ച് വെച്ച് നമ്മൾ ആരെ പ്രാർത്ഥിക്കലുണ്ട്? ഗണപതിയെ പ്രാർത്ഥിക്കും. ഒരു കിണ്ടിയിൽ വെള്ളം നിറച്ചിട്ട് നമുക്ക് എല്ലാവരും ഇപ്പോൾ പൂജാ സമ്പ്രദായത്തിൽ പഠിച്ച ആൾ ആൾക്കാരൊന്നും ആവില്ല, എങ്കിലും ഒരു നാളികേരമോ അവലോ മലരോ ഒക്കെ നിരത്തി വെച്ച് ഗണപതിക്ക് ഒരുക്കം എന്നാ പറയുക. എന്താ പറയുക അല്ലേ? ആ ഗണപതിക്ക് ഒരുക്കം, ഗണപതിയെ വെച്ച് ഒരുക്കി വെച്ച് ഗണപതിയെ വിളിച്ച് പ്രാർത്ഥിച്ചു, അത്രയേ ഉള്ളൂ. അതിനകത്ത് വേറെ ഒന്നും നമ്മൾ ചെയ്തില്ലെങ്കിലും അങ്ങനെ ഗണപതിക്ക് ഒരുക്കി വെച്ച് ഗണപതിയെ പ്രാർത്ഥിച്ച് നമ്മൾ ആ കാര്യത്തിന് പുറപ്പെടുമ്പോൾ ആ യാത്രയും അതിൽ വരുന്ന അനുഭവങ്ങളുമൊക്കെ ശുഭമാവും, മംഗളമാവും എന്നാണ്. അങ്ങനെ ഗണപതിയെ പ്രാർത്ഥിച്ചു പൂജിച്ചു പോകുന്ന ഏതൊരു കർമ്മവും ശുഭമാവും തീർച്ചയായിട്ടും. അതുകൊണ്ട് ഗണപതി വളരെ വിശേഷപ്പെട്ട ദേവനാണ്. നിങ്ങളിത് പരിശീലിച്ചു നോക്കൂ, നിത്യം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി പോകും. വലിയ ചിലവുള്ള കാര്യമല്ലല്ലോ. അല്പസമയം നമുക്ക് മാറ്റിവെച്ചാൽ ഈ ഗണപതി പ്രാർത്ഥനയോടെ പൂജയോടെ നമുക്ക് തുടങ്ങി ഓരോ ദിവസവും സുഗമമാക്കാൻ നമുക്ക് സാധിക്കും, സംശയമില്ല. ഒരു ചെറിയ ഭാഗം കൂടെ പറഞ്ഞ് ഉപസംഹരിക്കാം. Ganapathi mantra തന്നെ സമസ്ത ദേവതാവന്ദന മന്ത്രമാണ്, ഒരു വലിയ ചിന്തയാണ്.
Ganapathi മന്ത്രത്തിൻ്റെ, പ്രത്യേകിച്ച് മൂലമന്ത്രത്തിൻ്റെ ഒരു സ്വഭാവം തന്നെ സമസ്ത ദേവന്മാരെയും പൂജിക്കുന്നൊരു മന്ത്രമാണ്. അതുകൊണ്ട് മറ്റ് ഇതര ഇതര ദേവന്മാരെ വേറെ വിളിക്കേണ്ടതില്ല അത്ര ഗണപതി മന്ത്രത്തിൽ. കാരണം ഗണപതി മൂലത്തിൽ ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വരവരത സർവജനം മേ വശമാനയ ഈ മന്ത്രം ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ ശ്രീംകാരം, ഹ്രീംകാരം, ക്ലീംകാരം, ഗ്ലൗം എന്ന ശബ്ദം, ഗം, ഇത്രയും ബീജാക്ഷരങ്ങളാണ് സാധാരണ ഒരു ഗണപതി ഹോമത്തിലെ ഒരു ലഘുമൂല മന്ത്രമായിട്ടൊക്കെ ഉപയോഗിക്കുക പതിവ്. അതിൽ ശ്രീംകാരം അതിശ്രേഷ്ഠയായിട്ടുള്ള മഹാലക്ഷ്മിയെയും, ഹ്രീംകാരം ഐശ്വര്യദായിനിയായിട്ടുള്ള ഭുവനേശ്വരിയെയും, ക്ലീംകാരം കാമദായകനായ കൃഷ്ണനെയും, ഗ്ലൗംകാരം സർവമംഗളസ്വരൂപിണിയായ ഭൂമിദേവിയുമാണ് അതിലുദ്ദേശിക്കുന്നത്. അപ്പോൾ ഗണപതി മന്ത്രത്തിൽ തന്നെ മഹാലക്ഷ്മി വന്നു, guruvayoorappan വന്നു, ഭൂമിദേവി വരികയുണ്ടായി, പ്രത്യേകിച്ച് കേരളീയരുടെ ഉപാസ്യദേവതയായിട്ടുള്ള ഭുവനേശ്വരി അതിൽ വരികയുണ്ടായി. ഈ ദേവതകളുടെ എല്ലാം പ്രീതി ഒരു ഗണപതി മന്ത്രം കൊണ്ട് നമുക്ക് സിദ്ധിക്കുകയാണ്. അതുകൊണ്ടാണ് ഗണനാഥൻ എന്ന് പറയാൻ കാരണം മറ്റ് ദേവന്മാരുടെയും കൂടെ സാന്നിധ്യം ഗണപതി ഉപാസനയിലൂടെ നമുക്ക് വന്നു ചേരുന്നു എന്നുള്ളതും പ്രായോഗികമായ ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട് ഗണപതി ഉപാസിച്ചുകൊണ്ടാവട്ടെ നമ്മുടെ ദിവസങ്ങളൊക്കെ ആരംഭിക്കുന്നത്. ഗണപതി ഉപാസന, ഗണപതി പൂജനം എല്ലാ ദേവന്മാരിൽ നിന്നും നമുക്ക് ശക്തിയെ, ചൈതന്യത്തെ നൽകുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് ഗണപതി ഉപാസിക്കുക, ദുരിതങ്ങളെ അകറ്റുക, ദോഷബാധകളിൽ നിന്നെല്ലാം തന്നെ മാറ്റാൻ ഗണപതി ഒരു ഐശ്വര്യദായകമായ മൂർത്തിയാണ്. ഗണപതി ഉപാസിച്ച് ശ്രേഷ്ഠത കൈവരിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. മറ്റൊരു അധ്യായത്തിൽ തുടർന്നുള്ള വിശേഷങ്ങളുമായി കാണാം. നന്ദി.